സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നൊരു വീഡിയോ ഉണ്ട്. അത് ഭുവനേശ്വറിൽ നടന്നൊരു സംഭവമാണ്. തികച്ചും അസാധാരണമായ ഒരു സംഭവം. ഒരു മൂർഖൻ പാമ്പ് ഒരു ചുമയ്ക്കുള്ള മരുന്ന് കുപ്പി വിഴുങ്ങുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഈ കാണുന്നത് പോലെ ഇത് ഒരു വലിയ കുപ്പിയാണ്. ഇത് ആഹാരമെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പലരും കമന്റ് ചെയ്യുന്നത് പോലെ വല്ല ചുമയോ മറ്റോ വന്നിട്ട് അതിനുള്ള മരുന്നാണെന്ന് കരുതി കുടിക്കുന്നതാണോ എന്നൊന്നും അറിയത്തില്ല. മൊത്തത്തിൽ അത് വായിലേക്കാക്കി വിഴുങ്ങുന്നുണ്ട്. പിന്നീട് ഇതിനെ രക്ഷിക്കുന്നത് നമുക്ക് വീഡിയോയ്ക്കകത്ത് കാണാം. അതായത് വളരെ ശ്രമപ്പെട്ട് ഇതിന്റെ വായിൽ നിന്ന് ഇത് പുറത്തേക്ക് എടുക്കുന്നതാണ് വീഡിയോ ദൃശ്യത്തിൽ കാണുന്നത്. തികച്ചും അസാധാരണമായ ഒരു കാഴ്ചയാണ്. ഇത്തരത്തിൽ പല ജീവജാലങ്ങളും മനുഷ്യൻ വലിച്ചെറിയുന്ന കുപ്പികളും പ്ലാസ്റ്റിക്കുകളും ഒക്കെ വിഴുങ്ങുകയും മരണപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് നിത്യസംഭവമാണ്. കടലിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. കടൽ ജീവജാലങ്ങളൊക്കെ ചത്തുപൊങ്ങുന്നത് നിരന്തര വാർത്തയാകുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലൊരു പാമ്പ് അതും ഒരു ചുമയ്ക്കുള്ള ഒരു സിറപ്പിന്റെ കുപ്പി വിഴുങ്ങുന്ന ദൃശ്യങ്ങൾ ഇതുപോലെ അടുത്ത കാലത്തൊന്നും സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ല. എന്തായാലും വലിയ രീതിയിൽ ഇപ്പോൾ വൈറലാവുകയാണ് ഈ ദൃശ്യങ്ങൾ.